Arjyouനെ ഏറ്റവും കൂടുതൽ ട്രോളുന്നത് ഞാനായിരിക്കും സെറ്റിൽ.
ഉം.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവനിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കാൻ. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വന്ന അളിയാ എന്തുണ്ട് വിശേഷം?
വിളിച്ചില്ല.
എവിടെ Arjyouന്റെ റോസ്റ്റിങ്ങ് വീഡിയോ കണ്ടിട്ട് ഞാൻ ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അന്ന് ഇവര് മിണ്ടത്തില്ലായിരുന്നു എന്നോട് പ്രത്യേകിച്ച്.
ഫസ്റ്റ് ഭയങ്കര സംഭവം ഒരു സമയം ഉണ്ടായിരുന്നല്ലോ.
ആ, വൈറൽ വീഡിയോ ഫസ്റ്റ്.
അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അന്ന് ഭയങ്കര ചാടൊക്കെ ആയിരുന്നു. സ്നേഹിക്കാൻ പഠിപ്പിച്ചതൊക്കെ തത്തായും ഇക്കായും ഒക്കെ തന്നെയാണ്. ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോ തന്നെ പുള്ളിക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുന്നുണ്ടോ വീട്ടിൽ നിൽക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
അത് ആസിഫ് എവിടെയോ പറഞ്ഞിട്ടുണ്ട്.
എനിക്ക് എന്റെ വാപ്പ പോലെ തന്നെയാണ് ഇക്ക. എന്നെ ഏറ്റവും കൂടുതൽ നോക്കിയേക്കുന്നത് ഇക്കാണ്.
Main Ne Pyaar കിയയുടെ വിശേഷങ്ങളുമായി എനിക്കൊപ്പം Askar Ali, Arjyou ആൻഡ് ഹൃദു മൂന്നുപേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
ഈ Main Ne Pyaar Kiya ലൈഫിൽ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്? ആർക്കും പറയാം.
അത് കുറെ പറഞ്ഞിട്ടുണ്ട്. നമ്മളെ പാട്ട് പാടിക്കൊണ്ട് നടന്നതല്ലേ,
പാട്ടല്ല, ഓ നൈസായിട്ട് പാട്ടല്ലാതെ പറഞ്ഞിട്ടുണ്ടോ?
അല്ലാതെയൊക്കെ പറയേണ്ട സിറ്റുവേഷൻസ് ഉണ്ടാവൂലോ.
എണ്ണെടുക്കാൻ പറ്റില്ല,
ഒരാളോട് തന്നെ കുറെ തവണ പറഞ്ഞിട്ടുണ്ട്.
കുറെ തവണ പറഞ്ഞിട്ടുണ്ട്. ശരിയെങ്കിലും ഈ സിനിമ സത്യത്തിൽ എന്താണ് സംസാരിക്കുന്നത്? ഈ ഒരു പറഞ്ഞ ഒരു പ്രണയം മാത്രമല്ല, എനിക്ക് തോന്നുന്നു കുറച്ചൊരു വയലൻസ് ഒക്കെ കാണുന്നുണ്ട്, കുറച്ച് കോമഡി ഉണ്ട്, അങ്ങനത്തെ സംഭവമാണോ?
എല്ലാം ഉണ്ട്.
എന്താ പരിപാടി?
കൂടുതലും കോമഡി, ഇമോഷൻ, ലൈക്ക് സെൻസിബിൾ ഇമോഷനും കോമഡിയും ത്രില്ലിംഗ് ആണ്. വയലൻസ് ആയിട്ട് അങ്ങനെ ഇല്ല, ചെറിയ ചെറിയ വയലൻസ്, അങ്ങനെ
ചെറിയ ചെറിയ
സെക്കൻഡ്
ഗ്രൂസം വയലൻസ് ഒന്നുമില്ല.
ആ
സെക്കൻഡ് ഹാഫിൽ ഉണ്ട്, പക്ഷെ അങ്ങനെയൊന്നും.
സെക്കൻഡ് ഹാഫിൽ കുറച്ച് ഒരു ജോണർ,
നമുക്കൊരു തമാശയൊക്കെ ആയിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു പടം
ഒരു ഫെസ്റ്റിവൽ പടം,
പ്രണയപടം, ഒരു എന്റർടൈനർ.
എന്റർടൈൻ.
എന്റർടൈനർ.
എനിക്ക് തോന്നുന്നു ഒരു റഫ് അല്ലെങ്കിൽ ഒരു മറ്റേ എന്താ പറയുക ആക്ഷൻ ഹീറോയിൽ നിന്നുള്ള ഒരു പ്രണയനായകനിലേക്കുള്ള മാറ്റാ തോന്നുമല്ലേ ഹൃദുവിന്റെ?
അതെ അതെ അതെ, സന്തോഷമായി.
സന്തോഷായി. ആ ഒരു രണ്ട് പടം അടുപ്പിച്ച് വന്നു, പിന്നെ മുറയും കൂടെ കഴിഞ്ഞോണ്ട് വിട്ട് ആ ഒരു ഇമേജ് ആയിരുന്നോ?
ആ ഒരു ഇമേജ് അങ്ങനെ ഇനിയും ചെയ്തെങ്കിൽ ചിലപ്പോൾ ആ ഒരു ഇമേജ് വന്നു പോയേനെ. ജസ്റ്റ് ഒന്ന് വന്ന് തുടങ്ങി വരുന്നില്ലേ ഉള്ളൂ.
അതെ,
അതുകൊണ്ട് എനിക്ക് തന്നെ തോന്നി അത് ഇനി ആക്ഷൻ തന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നാൽ സ്റ്റീറോ ടൈപ്പിനെക്കാട്ടി അത് തന്നെ ചെയ്ത് ചെയ്ത് ഭയങ്കര സീരിയസ് ആയി പോയി ആള്.
ഈ പടത്തിൽ
നമ്മൾ ഇതും കൂടെ ഇനി ആക്ച്വലി ഡൂഡും Main Ne Pyaar Kiya ഇത് രണ്ടും ചെയ്തിട്ട് ആക്ഷനോട് തിരിച്ചു വന്നപ്പോൾ ആക്ഷൻ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ട്.
ബുദ്ധിമുട്ടായിരുന്നു. ഇത് ബുദ്ധിമുട്ടായിരുന്നോ ഇത് ചെയ്യാൻ വേണ്ടിട്ട്? ഒരു പ്രണയനായകൻ സംഭവം
ടീം അടിപൊളിയായിട്ട് ബുദ്ധിമുട്ടായിരുന്നില്ല.
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു എല്ലാവരും.
ഓ
ഈ പടത്തിലെ ഹൃദുവിന് ഒരു ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജ് അങ്ങനത്തെ ഒരു സാധനം ആണ്
ഫൈസലിക്കയും
ഓക്കെ,
സ്വന്തമായിട്ടുള്ളത്.
ലാസ്റ്റ് ഗുണ്ട നെക്സ്റ്റ് ഡോർ, ഇപ്പം ബോയ് നെക്സ്റ്റ് ഡോർ.
ഇപ്പൊ ബോയ് നെക്സ്റ്റ് ഡോർ, സന്തോഷമായി എന്തായാലും.
സന്തോഷായി.
അതെ, Arjyou പറയും ആദ്യത്തെ മൂവിയാണ്, അത് നല്ല അടിപൊളി ചങ് സ്റ്റാർ ടീമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ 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 അതെ.
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സംഭവം റോസ്റ്റിക്കിൽ നിന്ന് നടനിലേക്ക് എങ്ങനെയുണ്ട്?
ആ, ഭയങ്കര വേറൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ ഒറ്റ ക്യാമറയിലേ ഫേസ് ചെയ്തിട്ടുള്ളൂ. ഇത്ര ആൾക്കാർ കാണാൻ നിൽക്കുന്ന എല്ലാം ഭയങ്കര വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ആദ്യം തന്നെ നമ്മുടെ ഇതിനു മുമ്പ് തന്നെ പ്രിയെ കാണുന്നപ്പോഴാണെങ്കിൽ ഇവരായിട്ട് ഡയറക്ടറായിട്ടൊക്കെ ഭയങ്കര കമ്പനി ആയതുകൊണ്ട് പിന്നെ ആ ഒരു ടെൻഷൻ ഇല്ലായിരുന്നു. എന്ത് ചെയ്യുന്നത്, എല്ലാവരും നമുക്ക് അറിയാവുന്ന ആൾക്കാർ അഭിനയിക്കാൻ പോകുമ്പോഴും. സോ അങ്ങനെ ഒരു കംഫർട്ട് സോണിൽ എത്തിയോണ്ട് നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് വിശ്വാസം.
എങ്കിലും കുറെ വ്ളോഗേഴ്സിനോട് നമ്മൾ സംസാരിച്ചപ്പോഴേ അവർ അഭിനേതാക്കളായ സമയത്ത് അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ക്യാമറയ്ക്ക് മുമ്പിൽ ഞങ്ങൾ വ്ളോഗ് എടുക്കണ പോലെയല്ല, മറ്റേത് ഭയങ്കര ടെൻഷനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, അല്ല, ആ അല്ല, ഞാൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം 3 വർഷത്തിൽ ഞങ്ങൾ 100 ഷോർട്ട് ഫിലിം വേണ്ടി ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ഉണ്ടോ?
അപ്പൊ അതിൽ അഭിനയിച്ചിട്ടുമുണ്ട്.
ഓ
അപ്പം ഡയറക്ഷൻ ആയിരുന്നു ആഗ്രഹം.
ഫിലിം സ്റ്റുഡന്റ് അല്ലേ?
പിന്നെ കൂട്ടുകാരുടെ ഷോർട്ട് ഫിലിം അഭിനയിക്കേണ്ടി അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ക്യാമറക്ക് മുന്നിൽ നിൽക്കുന്ന ആ അഭിനയിക്കാൻ നേരത്തെ ആ വലിയ ടെൻഷനൊന്നും ഇല്ലായിരുന്നു.
ആ.
അങ്ങനെ ഒരു ഇതായിരുന്നു.
ഇതിനകത്ത് എന്താ പരിപാടി?
ഇവരുടെയൊക്കെ ഫ്രണ്ട്സ്
ഈ
ഷൈൻ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ് ചെയ്യുന്നത്. ഇവരുടെ കഥ അത് നിൽക്കുന്ന പോലെ എപ്പോഴും കൂടെ കാണുന്നതല്ല
കാണും. ഓക്കെ, ശരി. അസ്കർ പറയോ, നല്ലൊരു അടിപൊളി ക്യാരക്ടറാ തോന്നുന്നുണ്ട്.
ഇതില് രസമുള്ളൊരു ക്യാരക്ടർ. ഇവരെ ഒരു ചേട്ടൻ കളിച്ച്
ചേട്ടൻ
ആ.
ഇവരെ അത്യാവശ്യം ഉപദേശിച്ച് നല്ല വഴിക്ക് വിടുന്ന ഒരു ക്യാരക്ടറാണ് എൻ്റെ.
ഓ, നയിക്കുന്ന ആളാണ്.
കുറച്ച് സർക്കാസം ഉണ്ട് അതില്.
ഓക്കെ, ഇപ്പൊ കറക്റ്റായി.
അതെ.
എനിക്ക് ഈ സിനിമ വന്നപ്പോഴത്തേക്ക് ഫൈസൽ എൻ്റെ ഡയറക്ടർ എൻ്റെ ഭയങ്കര അടുത്ത സുഹൃത്താണ്.
ആ.
നമ്മൾ കുറേ ട്രാവൽ ചെയ്യും, കുറേ വർഷമായിട്ടുള്ള സുഹൃത്താണ്. അപ്പം എനിക്ക് അവൻ്റെ കൂടെ നിന്ന് കൊടുക്കുക, അവൻ്റെ ഒരു സിനിമയിലൊരു ഭാഗമാവുക എന്നുള്ളത് എൻ്റെ ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ബാക്കി ഇപ്പം ഞാൻ ലാസ്റ്റ് ചെയ്ത പടം JSK എന്ന് പറഞ്ഞ പടമായിരുന്നു. അതിൽ ഭയങ്കര സീരിയസ് ക്യാരക്ടറായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു അടിച്ചു പൊളിച്ചൊരു സെറ്റിൽ നിൽക്കാൻ ഉള്ള കൊതി കാരണം ഞാൻ അത് ചെയ്തത്. എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. സെറ്റ് അടിപൊളി സെറ്റായിരുന്നു. ക്യാരക്ടറും ഇടയ്ക്ക് വന്ന് ഇവരെ ഒന്ന് നന്നാക്കി വിടുക,
നന്നാക്കി. ശരിക്കും എങ്ങനെയാ ക്യാരക്ടർ? അതുമായി ഇതേപോലത്തെ എല്ലാവരും ഉപദേശിച്ച്
അതേപോലെ തന്നെ ഒരു ക്യാരക്ടറാണ്. ഞാൻ എല്ലാവരെയും ഉപദേശിച്ച് കൊളമാക്കി കളയും.
ഉപദേശം.
അതെ,
ഓഹോ, നന്നാക്കല്ല, കൊളാക്കി.
നന്നാക്കൂല, നന്നാ എന്തിനു നന്നാണ്
നല്ല ഉപദേശങ്ങൾ തരാറുണ്ട്.
ആഹാ, പ്രാവർത്തികമാക്കാറുണ്ടോ?
എല്ലാം നല്ല പിന്നെ
അതില്ല.
അത് ഞാൻ ഇവരോട് പറയണ്ട, എന്നെ കണ്ട് പഠിച്ചാൽ മതിയല്ലേ, വീട്ടിലിരിക്കേണ്ട ഒരു ചിലപ്പോ.
അത് നല്ല പോയിന്റാ.
അങ്ങനെയൊക്കെ ഉണ്ട്.
അതൊക്കെ നമുക്ക് ലൈഫിൽ നിന്നുള്ള എക്സ്പീരിയൻസ് അല്ലേ ഈ ചെറിയ പ്രായത്തിൽ എനിക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ഇവർക്ക്.
ശരി, ഈ റീലിലെ നല്ലൊരു റൊമാൻറ്റിക് നായകനും റിയൽ ലൈഫിലെ കുറച്ച് അത്രയ്ക്കല്ലാത്തൊരു നായകനും നിങ്ങൾ ആരായിരിക്കും?
ഞാൻ
ചിലപ്പോ
എന്നാ ഞാനും
എന്നാ ഞാൻ
ഇവൻ ഭയങ്കര ഈ പ്രായത്തിൽ അവൻ കല്യാണം കഴിച്ചില്ല, അപ്പൊ പിന്നെ നീ റൊമാൻറ്റിക്
കല്യാണം കഴിച്ചു. ഔട്ട്
എന്തോന്ന് ഈ പ്രായം, എനിക്ക് 28 വയസ്സായി.
അല്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഔട്ട് ഔട്ട്. നിങ്ങൾ പറഞ്ഞാൽ മതി, നിങ്ങൾ ആരായിരിക്കും?
അല്ല, ഞാൻ ഓൺ ഫ്രെയിം ഞാൻ അടിപൊളിയാന്നല്ല, ഞാൻ ട്രൈ ചെയ്യും.
അടിപൊളിയാണ്.
ഇൻ ഫ്രെയിം ട്രൈ പോലും ചെയ്യാറില്ല.
ഓ,
Out of frame, out frame
ഓ
അതിന്റെ ആവശ്യം വന്നിട്ടില്ല. ഇങ്ങോട്ട് വരുമല്ലേ.
ഓക്കെ, പണിയെടുക്കാൻ വയ്യ.
കുറെ പണിയുണ്ട്. അല്ല പണിയുണ്ട്, കുറെ വേറെ കുറെ പണിയുണ്ട്. അതുകൊണ്ട്
ഓ, അങ്ങനെ ഇതിലേക്ക് മൈൻഡ് ഇങ്ങട്
സിനിമയാണ് പ്രണയം. പിന്നെ
എന്താല്ലേ?
സിനിമയാണ് എന്റെ പ്രണയം.
പ്രണയ സിനിമയോട് മാത്രം.
മമ്മൂക്കാസ് ലൈൻ കോപ്പിങ്, സിനിമയാണ് എന്റെ പ്രണയം.
ഓക്കെ, ശരി, ആയിക്കോട്ടെ. എന്തായാലും Arjyou, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പം റോസ്റ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്തെ സിനിമയിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാല് അർജുനെ വേറെ ആൾക്കാർ റോസ്റ്റ് ചെയ്യുന്നുള്ളൊരു സംഭവം മൈൻഡിലുണ്ടോ?
ആ ക്രിറ്റിസിസം എന്താണെങ്കിലും കിട്ടുമല്ലോ. എന്താണെങ്കിലും ഞാനത് യൂട്യൂബിൽ വീഡിയോ ഇടുമ്പോഴാണെങ്കിലും എനിക്ക് അവിടെ ക്രിട്ടിസൈസ് കിട്ടും. അപ്പൊ എനിക്ക് അതൊരു പുതിയ കാര്യമല്ല. പിന്നെ ഇത്ര നാൾ നിന്നുകൊണ്ട് അതിന്റെ ഡീൽ ചെയ്യാനും അറിയാം. അങ്ങനെ ഇതാകത്തില്ല, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
സത്യം പറയാ, ഈ Arjyou, പ്രീതി ഇവരൊക്കെ ഉള്ളതുകൊണ്ട് നല്ല റീച്ച് ചെയ്തിട്ടുണ്ട് ഫിലിമിന്. ഇവർ കൊളാബറേറ്റ് ചെയ്യുന്നുണ്ട്, ഇവരുള്ളതുകൊണ്ട്. കാരണം ഇവർക്കൊരു ഫോളോ
ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഫാൻ ബേസ് ഉണ്ട്.
സിനിമ എന്തായാലും
ഇല്ല, സിനിമ കൊള്ളാമെങ്കിൽ ആള് വരുള്ളൂ, അത് വേറെ കാര്യം. പക്ഷെ കുറച്ച് ആൾക്കാരെങ്കിലും അറിയുന്നത് കുറച്ച് പോപ്പുലർ ആൾക്കാർ വരുമ്പോഴാണല്ലോ ആക്ച്വലി നിന്നെ പൊക്കുന്നല്ലേ പ്രീതി തന്നെ എല്ലാരും കൂടെ ഞാൻ പറയാം.
നിന്റെ തല കണ്ടല്ലേ ആൾക്കാര് വരുന്നത്,
അല്ല, അതുണ്ട് അതുണ്ട്. പക്ഷെ സിനിമ കൊള്ളാമെങ്കിലേ അവസാനം ഇത് വരത്തുള്ളൂ.
അതാ പറഞ്ഞത്.
അതെ.
ഇവരുടെ അല്ല ഇതാണെങ്കിൽ
They help in promotion.
ആ.
അർജുവും ഇവരുടെ പ്രൊഫൈലും പ്രീതിയുടെ പ്രൊഫൈലും
കാരണം
ഉം ഉം ഉം.
കുട്ടിയുടെയും
അല്ല നമ്മുടെ ഞങ്ങളെന്താ ചെയ്തതെന്ന് അറിയത്തില്ല. പക്ഷെ ഇവന്റെ ഓൾറെഡി ക്രിട്ടിക് എല്ലാം കിട്ടിയതാണ്.
ക്രിട്ടിക്കേ ഉള്ളൂ.
അല്ല അത് കിട്ടിയാണ്. പിന്നെ മുറ ഇറങ്ങി മറ്റേ ആമസോൺ ഇത് അങ്ങനെ കുറെ
അങ്ങോട്ടും അങ്ങോട്ട് പൊങ്ങിക്കളിയാണ്.
സമ്മതിച്ചു കൊടുത്തേക്ക്. അതെ അതെ അതെ, ഒരാളവിടെ ഇരിക്കുന്നുണ്ട്, അയാളെയും കൂടി ഒന്ന്.
അല്ല അങ്ങനെ റീച്ച് കിട്ടിയാണ്.
പോട്ടെ പോട്ടെ പോട്ടെ, അവര് പോട്ടെ.
അല്ല ആളുടെ ഉണ്ട്. പുള്ളി എന്നെ കുറിച്ച് പറഞ്ഞ പുള്ളിനെ ഞാൻ നോക്കുന്നില്ല.
അതെ അല്ലേ?
അല്ല, ഞങ്ങള് എനിക്കൊന്ന് അർജുനെ ഏറ്റവും കൂടുതൽ ട്രോളുന്നത് ഞാനായിരിക്കും സെറ്റിൽ.
ആ.
എനിക്ക് ഭയങ്കര ഇഷ്ടം ഇവനിട്ട് ഇങ്ങനെ ചൊറിഞ്ഞോണ്ടിരിക്കാൻ, ചുമ്മാ ഇട്ട് ചൊറി. അല്ല അർജു ഒന്നാമത് ആദ്യമേ ഒന്നും വന്നു കഴിഞ്ഞാൽ അധികം വർത്താനമൊന്നും അർജു പറയില്ലായിരുന്നു.
ഉം.
കാര്യം ആ സമയത്ത് അവന്റെ കല്യാണം ഉണ്ടായിരുന്നു. പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കല്യാണം വിളിക്കേണ്ട വരും.
ഉം.
അതുകൊണ്ട് അവൻ ഞങ്ങളുടെ അടുത്തൊന്നും വന്നിരിക്കൊന്നുമില്ലായിരുന്നു. കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ വന്ന അളിയാ എന്തുണ്ട് വിശേഷം, പോട്ടെ.
വിളിച്ചില്ല?
അന്ന് ഇവര് മിണ്ടത്തില്ലായിരുന്നു എന്നോട്.
ചുമ്മാ
അയ്യോടാ,
എന്നാലും ഒരുമിച്ചൊരു സിനിമയിൽ അഭിനയിക്കുന്നവരെ വിളിക്കില്ലേ?
അതിന് ഞാൻ സിനിമ ജോയിൻ ചെയ്ത് 2 ദിവസം കഴിഞ്ഞപ്പോ
ആ സമയത്ത് തുടങ്ങിയില്ല ഷൂട്ട്.
ആ.
കല്യാണമായി.
ജോയിൻ ചെയ്ത് ആദ്യ ദിവസം ഞങ്ങളൊക്കെ വന്ന് കണ്ടു. അത് ഇവനെന്താ കല്യാണം വിളിക്കാതെ പോയേ?
ആ.
ഇത് കഴിഞ്ഞപ്പോ പിന്നെ അവൻ പറയാ, അളി ചെലവല്ലേ അളിയാ, ഒരു പ്ലേറ്റിന് 600 രൂപ
ഓ, ഉള്ളതാണ്.
കഴിഞ്ഞിട്ട് കമ്പനി ആവാന്ന് ഓർത്തുന്നു.
ചുമ്മാ അത് ഞങ്ങൾ ഓൾറെഡി ലിസ്റ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞ് പിന്നെ ഞാൻ പറഞ്ഞു റിസപ്ഷനെ വിളിക്കാൻ.
മാറ്റാൻ പറ്റിയില്ല.
റിസപ്ഷൻ നടന്നില്ല. പക്ഷെ എന്താ ചെയ്യാനാ,
ഓക്കേ,
ഷൂട്ടിലായി പോയി. റിസപ്ഷൻ ഞങ്ങളുടെ കൂടെ ആയിരുന്നു ഇവൻ.
ചൂടിലായി പോയി.
ഷൂട്ടിലായി പോയി. അർജുന്റെ റോസ്റ്റിംഗ് വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ള ആൾക്കാരല്ലായിരുന്നേ?
പിന്നെ
അപ്പൊ Arjyou വന്ന സമയത്ത് അർജുന്റെ ഭാഗത്ത് നിന്ന് എന്ത് റോസ്റ്റിംഗാ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നെ നിങ്ങള്?
ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
അർജുനെ റോസ്റ്റിംഗ് വീഡിയോ കണ്ട് ഞാൻ ആ സമയത്ത് ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഫസ്റ്റ് ഭയങ്കര സംഭവം ഒരു സമയം ഉണ്ടായിരുന്നല്ലോ.
ആ, വൈറൽ വീഡിയോ ഫസ്റ്റ്.
അപ്പൊ ഞാൻ മെസ്സേജ് അയച്ചിട്ടുണ്ട്. അന്ന് ഭയങ്കര ചാടൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ
ഞാനും നോക്കില്ല. ഞാൻ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്ന രീതിയിൽ എടുക്കാം.
വന്നപ്പോ പറഞ്ഞു, ഇത്ര ചാടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ഒരു ഒന്ന് പൊക്കി പറയുമ്പോ രസമായിരുന്നു.
ആവശ്യമൊന്നുമില്ല,
പിന്നെ നമ്മള് ഭയങ്കര കമ്പനി. ഇപ്പൊ എനിക്ക് തോന്നുന്നു നമ്മള് കാണാത്ത ദിവസങ്ങൾ വളരെ കുറവാണ്.
അതെ അതെ അതെ.
എറണാകുളത്തെ മിക്ക സമയവും ഞാൻ ഇവന്റെ വീട്ടിൽ ഇരിപ്പുണ്ടായിരിക്കും ഇവനോട്.
എറണാകുളത്ത് എപ്പോഴും കാണാൻ പറ്റും.
ഒരുമിച്ചാണ്. ഓക്കേ. രണ്ടുപേരും സിനിമ ഫാമിലിയിൽ നിന്നാണ്. ഇപ്പം സാധാരണ ആൾക്കാർ പറയില്ലേ, ഒരാളെങ്കിലും സിനിമയിലുണ്ടെങ്കിൽ സിനിമയിൽ വരാൻ ഈസി ആയിരിക്കും എന്ന് പറയില്ലേ? അങ്ങനെ പറയുന്നവരോട് ശരിക്കും എന്താ പറയാനുള്ളത്?
അവര് പറയട്ടെ, നമുക്ക് നമ്മുടെ കാര്യം നോക്കിയല്ലേ പറ്റുള്ളൂ.
ആ.
അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. എന്താണ് സിനിമ കാണുന്നത് എൻ്റെ ഫാമിലി മാത്രമല്ലല്ലോ, പ്രേക്ഷകരല്ലേ.
അങ്ങനെ വന്നിരുന്നെങ്കിൽ എല്ലാ വർഷവും അഭിനയിച്ചു, എല്ലാ വർഷവും എടുക്കും. പുള്ളി സ്ക്രിപ്റ്റ് നോക്കി എടുക്കുന്നു.
എനിക്ക് 6 കൊല്ലമായിട്ട് ഞാൻ പണിയില്ലാതെ വീട്ടിൽ ഇരുന്നപ്പോ ആരും ചോദിച്ചില്ലല്ലോ.
അതെ.
അല്ല, ഇത് നമുക്ക് ഓരോ തിരിച്ചറിവാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്ന സിനിമകൾ, നമുക്ക് വരുന്ന സിനിമകൾ, നമ്മൾ വരുന്ന സമയം, ഇതൊക്കെ ബന്ധപ്പെട്ടിട്ടാണ്. ഇപ്പൊ ദൈവം സഹായിച്ച് എനിക്ക് നല്ല പടങ്ങൾ വരുന്നുണ്ട്. ഈ വരവിൽ എനിക്ക് തോന്നുന്നു എനിക്ക് അത്യാവശ്യം നല്ല പടങ്ങൾ ചെയ്യാൻ പറ്റും.
അതൊക്കെ തന്നെയാണ്. ഇപ്പം നമ്മളെല്ലാവരുടെയും വർത്താനമൊന്നും ഞാൻ കേൾക്കാറൊന്നുമില്ല.
കേൾക്കാറില്ല. എങ്കിലും ആസിക്ക സിനിമയിൽ വന്നതിന് ശേഷമാണോ അസ്കറിന് അങ്ങനെ ഒരു സിനിമ എന്നുള്ള സംഭവം ഉള്ളിൽ കയറി കൂടി, അതോ അതിനു മുമ്പേ?
ഇല്ല, ഉറപ്പായിട്ടായിരിക്കും. ഇക്ക സിനിമ ഞാൻ 10th പഠിക്കും. അതിനു മുമ്പ് സിനിമ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്നതല്ലാതെ നമുക്ക് പുറത്തുനിന്ന് ഇതിലേക്ക് ആളെ എടുക്കുന്നുണ്ടെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് ഇക്ക വന്നതിന് ശേഷമാണ് പിന്നെ എനിക്ക് തമിഴിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ കുറേ നാൾ ചെന്നൈ പോയി നടന്നു, ഒരു പണി നടന്നില്ല. പിന്നെ ഇവിടെ വന്നു, എങ്ങനെയൊക്കെ ഇങ്ങനെ തട്ടി തട്ടി പോകുന്നതാ.
ആഹാ. എങ്കിലും സിനിമയിൽ തന്നെ ആയിരിക്കും ഇനി അങ്ങോട്ടെന്ന് ഉറപ്പിച്ചൊരു സംഭവം ഉണ്ടോ?
ഇൻഷാല്ല, എൻ്റെ ആഗ്രഹം അതാണ്. നമുക്ക് നോക്കാം, നടക്കട്ടെ.
നടക്കട്ടെ അങ്ങോട്ട്. അതെ അതെ. എങ്കിൽ Arjyou പറയൂ, അർജുൻ സുന്ദരേശൻ നിന്ന് അർജുവിലേക്കുള്ള ആ ഒരു യാത്രയ്ക്ക് ഉണ്ടായ ഒരു പെർട്ടിക്കുലർ ഇൻസിഡന്റ് ഉണ്ടായിരുന്നോ?
ആ, എനിക്ക് സിനിമയായിരുന്നു ആഗ്രഹം. ഞാൻ എഞ്ചിനീയറിംഗ് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ അതിന് പോയതാണ്, മൾട്ടിമീഡിയ പഠിക്കാൻ പോയി.
ഉം.
അവിടെ ഇത് തന്നെയാണ് പഠിച്ചത്. അപ്പം പിന്നെ അത് കഴിഞ്ഞിട്ട് മാസ്റ്റേഴ്സ് ചെയ്യാൻ പോയപ്പോഴാണ് എനിക്ക് അതൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റഡീസൊക്കെ വീട്ടുകാരിങ്ങനെ പറയുന്നുണ്ട്, എന്നിട്ട് പഠിച്ചെന്തായാലും ഒരു ഇതൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ബാംഗ്ലൂർ പോയി.
ഉം.
അവിടെ കുറേ നാൾ നിന്ന് പിന്നെ തിരിച്ച് വന്നിട്ടാണ് സ്ക്രിപ്റ്റൊക്കെ എഴുതാൻ തുടങ്ങിയത്. കറക്റ്റ് സമയത്താണ് ഇതിലോട്ട് വിളിയും വന്നത്. അപ്പം എനിക്ക് മറ്റേ ആദ്യം അഭിനയിക്കാനാണ് വിളിച്ചത്. അപ്പം എനിക്കൊരു ആഗ്രഹം എന്ന് വെച്ചാൽ ഇത് പഠിക്കാമല്ലോ കൂടുതലെന്ന്.
ആ.
അപ്പം നമുക്കൊരു എക്സ്പീരിയൻസ് ആവല്ലോ ഡയറക്ഷൻ്റെ കാര്യങ്ങളും. അപ്പം അതിന് മെയിനായിട്ട് അത് ചെയ്തു. ഞാൻ എനിക്ക് ആദ്യമൊക്കെ പോകുമായിരുന്നു AD ആയിട്ട്.
ഉം.
പിന്നെ ഇച്ചിരി പടമുള്ള പരിപാടിയാണ്.
ഇനി എങ്ങനെയാ സിനിമ നായകൻ അല്ല മീൻസ് നടൻ സിനിമയിൽ എന്തെങ്കിലും ഏതായാലും ഓക്കെയാണ്.
സിനിമയിലെന്തെങ്കിലും ഡയറക്ഷൻ, സ്ക്രിപ്റ്റ്, ആക്ടിങ് അല്ല, അത് മൂന്നും ആഗ്രഹമുണ്ട്.
ഓക്കെ ശരി. ഹൃദു ഈ പറഞ്ഞ പോലെ ഒരു പ്രൊഡക്ഷന്റെ ഭാഗമായിട്ടുള്ള ഒരു ഫാമിലി നിന്നാണല്ലോ, അപ്പം ആക്ടർ എന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള ഒരു റീസൺ എന്തായിരുന്നു?
കുഞ്ഞിലെ ഫസ്റ്റ് ഈ ആക്ടിങ്ങിലോട്ടൊരു ഇൻട്രസ്റ്റ്, മെയിൻ ഇൻട്രസ്റ്റ് വരുന്നത് ഉമ്മയും എൻ്റെ ഉപ്പയുടെ ഉമ്മയും, grandmother, not anymore, 1 year ആയി പാസ് ആയിട്ട്.
ഉം.
അവര് ഞാൻ ഭയങ്കര കുഞ്ഞിലെ തിയേറ്റർ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവര് ഭയങ്കര മൂവി ലവേഴ്സാണ്. അവരുടെ പാസ് ടൈം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഒരു ദിവസം 2-3 സിനിമകളൊക്കെ കാണുക. അപ്പൊ അങ്ങനെ എനിക്ക് എന്നെ കൊണ്ടുപോകുമ്പോൾ ഞാൻ കരയത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം എനിക്കത് ഓർമ്മയില്ല. ഓർമ്മയുള്ള കാലം മുതൽ എനിക്ക് സിനിമ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
I love watching movies. Commercial films ആയിരുന്നു മിക്കതും തിയേറ്ററിൽ വരുന്നത്. മിക്ക രജനി പടങ്ങളും ലാലേട്ടൻ്റെ ആയ പടങ്ങൾ എന്തോ ഇവർ ചെയ്യുന്നത്, ഞാൻ ഇതുപോലെ ആ ഒരു മൂഡിലാണ്.
ഉം.
എനിക്ക് അതുപോലെ ആവണം. കണ്ടിട്ട് പെട്ടെന്ന്, നോ ബിഗ് റീസൺ, വലിയ റീസൺ ഒന്നുമില്ല, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു, അതാവണം.
ഉം.
പിന്നെ കുറച്ചും കൂടെ വലുതായപ്പോൾ പരിപാടി എന്താണെന്ന് മനസ്സിലായപ്പോൾ ഓ my God, കുറച്ചിങ്ങനെയല്ല. വർക്ക് ചെയ്ത് തുടങ്ങിയപ്പം പരിപാടി കൂടുതൽ എന്താണ് അതിന്റെ ചലഞ്ചസ്, എന്താണ് അഡ്വാൻറ്റേജ് എല്ലാം മനസ്സിലായി. പക്ഷെ എൻ്റെ ഏറ്റവും കൂടുതൽ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇൻട്രസ്റ്റ് കൂടി.
ഉം.
അപ്പം this is I am a very lazy person actually. Lazy person ആവാൻ ചാൻസ് ഉണ്ട്, അതിനൊരു ടെൻഡൻസി ഉണ്ട്.
ആ.
പക്ഷെ വർക്ക് എന്ന് വരുമ്പോൾ like when comes to acting എന്നല്ല, സിനിമ എന്ന് പറയുന്ന ഫീൽ സ്റ്റേ ഒരു വേറൊരു യൂണിവേഴ്സ് ആണ്.
ഉം.
I consider that.
okay.
അതിലോട്ട് വരുമ്പം ഭയങ്കര വർക്കിംഗ്.
വർക്കിംഗ് ആണ്. ഓക്കെ, നമ്മളിപ്പോൾ എപ്പോഴും പറയില്ലേ, നമ്മൾ മൂത്തോരെ കണ്ടിട്ടാണ് പഠിക്കുക, മൂത്തോരെ കണ്ടിട്ടാണ് നിങ്ങൾ പഠിക്കുക പറയില്ലേ. ഇങ്ങനെ മൂത്ത ആളെ ആസിക്കനെ കണ്ട് പഠിച്ചിട്ടുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്തായിരിക്കാം?
എല്ലാ കാര്യവും അവിടെ നിന്നായിരിക്കും നമ്മൾ പഠിക്കുന്നത്. ചെറുപ്പം മുതൽ ഞാൻ മിക്ക ഇന്റർവ്യൂവിലും ഞാൻ പറയുന്നത് ഞങ്ങൾ തമ്മിൽ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല, പക്ഷെ എൻ്റെ റോൾ മോഡൽ എങ്ങനെ വന്നാലും ഇക്ക തന്നെയായിരിക്കും. ചെറുപ്പം മുതൽ ഞാൻ കാണുന്ന ഇക്കാനെയാണല്ലോ. നമ്മൾ അധികം സംസാരിച്ചില്ലെങ്കിലും മൂത്ത ആൾക്കാരുടെ ഡ്രസ്സിങ് സ്റ്റൈലും അതൊക്കെ ആയിരിക്കും ചെറുപ്പം മുതൽ നമ്മളെ ഇൻസ്പയർ ചെയ്തത്. അത് എല്ലാ കാര്യങ്ങളും ഞാൻ ആൾക്കാരോട് പെരുമാറേണ്ട കാര്യമാണെങ്കിലും എങ്ങനെ ബിഹേവ് ചെയ്യണം ഇതെല്ലാം പഠിക്കുന്ന ഇക്കടയിൽ നിന്ന് തന്നെയാണ്.
ആസിക്ക എന്ന് പറയുന്നത് ഒരു ഡയറക്ടേഴ്സ് ഫേവറേറ്റ് ആക്ടറാണ്, അതുപോലെ തന്നെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ആക്ടറാണ്. ഇപ്പൊ നമ്മൾ ഇന്റർവ്യൂ എടുക്കാൻ വരികയാണെങ്കിൽ നമ്മുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു സെലിബ്രിറ്റിയും കൂടിയിട്ടാണ്. പക്ഷേ വീട്ടിലുള്ള ആസിക്ക എങ്ങനെയാണ്?
എന്നോട് ഭയങ്കര കുറച്ച് ചൂടാവുകയൊക്കെ ചെയ്യും. എന്നെന്തോ പണ്ടേ എന്നെ അത്ര പുള്ളി, എനിക്കത് പഴയ സിബി സാറിന്റെ പടം ഉണ്ടല്ലോ എൻ്റെ വീട് അച്ചുവിൻ്റെയും, അന്ന് മുതൽ അന്നൊക്കെ ചെറുപ്പമാണല്ലോ.
ആ.
ഞാൻ ജനിച്ചു കഴിഞ്ഞപ്പോ തന്നെ പുള്ളിക്ക് എന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുന്നുണ്ടോ വീട്ടിൽ നിൽക്കൊക്കെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
അത് ആസിക്ക എവിടെയോ പറഞ്ഞിട്ടുണ്ട്, രണ്ടാമത്തെ ആള് വന്നപ്പോ അങ്ങനത്തെ ഒരു തോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഇത് വെറും തെറ്റിദ്ധാരണകൾ, ഞാൻ ഒരു പാവം അല്ല പുള്ളി. പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ നോക്കിയേക്കുന്ന ഇക്ക തന്നെയാണ്. ഈ പറഞ്ഞ നമ്മൾ എന്ത് ഷോപ്പിങ്ങിന് പോയാലും ഡ്രസ്സ് എടുക്കാൻ പോയാലും സൈക്കിളിൽ എന്നെ വെച്ചോണ്ട് പുള്ളി ചവിട്ടി ഞങ്ങൾ ടൗൺ വരെയൊക്കെ പോകും. പക്ഷെ എനിക്കൊരു തൃപ്തി ഇല്ലാത്ത ഒരാളറിയാൻ, എനിക്ക് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഒരു ഡ്രസ്സോ ഒന്നും എനിക്ക് ഇത് ചേരില്ല. എനിക്ക് പുള്ളി ഇങ്ങനെ ഭ്രാന്ത് പിടിച്ചിട്ട് ഇതും നിനക്ക് ഇഷ്ടമായില്ലേ എന്നൊക്കെ പറഞ്ഞ്, അല്ല ചെറുപ്പത്തിൽ എന്നെ കുറെ കൊണ്ടു നടന്നിട്ട്.
ഇല്ല. ആ.
പിന്നെ ഈ പറഞ്ഞ എനിക്ക് വലുതാവും തോറും എനിക്ക് പുള്ളിയോട് ഭയങ്കര റെസ്പെക്റ്റും ഒരു എനിക്ക് എൻ്റെ വാപ്പ പോലെ തന്നെയാണ് ഇക്ക. എന്നെ ഏറ്റവും കൂടുതൽ നോക്കിയേക്കുന്നത് ഇക്കാണ്. അതുകൊണ്ട് ഞാൻ പുള്ളിനെ കണ്ടാണ് എല്ലാം പഠിക്കുന്നത്.
ഇപ്പൊ നിങ്ങൾക്കായാലും സിനിമയ്ക്ക് പുറത്ത് നിങ്ങൾ ഏറ്റവും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുള്ള ഒരു വ്യക്തി എന്ന് പറയാൻ ആരായിരിക്കും?
എനിക്ക് എൻ്റെ ചേച്ചിയായിരിക്കും, എൻ്റെ ഇക്കയുടെ വൈഫ്. പുള്ളിക്കാരിയാണ്. പുള്ളിക്കാരി വന്ന പിന്നെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഫാമിലിയായിട്ട് ഞാൻ കണക്ട് ആയത്. ഞാനും ഇക്കായും തമ്മിൽ ഒരു കണക്ഷൻ വരുന്നത്, ഞാനും വാപ്പ ഉമ്മ, നമ്മുടെ ഫാമിലി ബോണ്ട് ഭയങ്കരമായിട്ട് വന്നത് ഇക്ക കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ്.
കൂടി.
അപ്പോൾ എന്നെ ഭയങ്കരമായിട്ട് ഈ പറഞ്ഞ പോലെ സ്നേഹിക്കാൻ പഠിപ്പിച്ചതൊക്കെ തത്തായും ഇക്കായും ഒക്കെ തന്നെയാണ്.
ഇപ്പൊ ഒരു നല്ല മനുഷ്യനായിട്ട് നടത്തിയത് അല്ലേ?
നല്ല മനുഷ്യനൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നമുക്കൊരു ഫാമിലി ബോണ്ട് കൂടുതലുണ്ടായി.
ചുമ്മാ പറഞ്ഞതാ, മനസ്സിലായി.
പിന്നെ പിള്ളേരായി ഇക്കാക്ക് എല്ലാവരും ഭയങ്കര കണക്ട് ആയപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു.
സന്തോഷമുണ്ട്. ശരി, അർജുൻ്റെ ആണെങ്കിലോ?
എനിക്ക് അച്ഛനും അമ്മയും അപർണയും ഒക്കെ ഉണ്ട്. അപർണയെ ഇതുപോലെ പറഞ്ഞ പോലെ തന്നെ അവള് വന്നപ്പോഴാണ് വീട്ടുകാരായിട്ടൊക്കെ അവളെപ്പോഴും വിളിക്കും. അപ്പൊ അങ്ങനെ അനിയനോടൊന്നും പറയാറില്ല. അവൻ ഇതൊക്കെ പോലെ തന്നെ എന്തേലും ഉണ്ടെങ്കിൽ ഇപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ എന്നെ വിളിച്ചിട്ട് ആ ബർത്ത്ഡേ അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു എന്റെ ബർത്ത്ഡേ ആണ്, വല്ല ഗിഫ്റ്റ് ഒക്കെ അയച്ചിടാം. അവൻ UK അല്ല, അപ്പൊ ഞാൻ ഇവിടുന്ന് ഗിഫ്റ്റ് അയച്ചു കൊടുക്കണം, അയച്ചു കൊടുക്കാൻ പറയണോന്ന്.
ഓ
അപ്പൊ ഇപ്പൊ എല്ലാം അപർണയായിട്ടാ ഡീൽ ചെയ്യുന്നത്. അങ്ങനെ.
അതെപ്പോഴും ഞങ്ങൾ അനിയന്മാർക്ക് വേറെ പെങ്ങന്മാരാരും ഇല്ലെങ്കിൽ ഭയങ്കര ഒരു കണക്ഷനാണ് അത്.
ആ അങ്ങനെ ഒരു സാധനം.
ഭയങ്കര ഒരു ചേട്ടത്തിയമ്മ എന്ന് പറയുന്നത് വലിയൊരു ഫീലാണ്.
അതെ, ഓ
ഞാനൊന്നും അറിയുന്നില്ല ഇപ്പൊ എന്റെ ജീവിതത്തിൽ, എല്ലാം അപർണ വഴി അറിയും. നേരത്തെ അമ്മ വഴിയായിരുന്നു.
ഓക്കെ. ഇവിടെ പക്ഷെ മൂത്തതാണല്ലേ? അപ്പൊ എല്ലാം എന്താ പറയാ, ഇവർ പറഞ്ഞതിന്റെ നേരെ ഒരു ഓപ്പോസിറ്റ് സംഭവമായിരിക്കില്ലേ പറയുക? റിയോ ഒക്കെ കണ്ട് പഠിക്കുന്നത് ഹൃദുവിനെ ആയിരിക്കണം.
കുറെയൊക്കെ. ഇപ്പൊ അങ്ങനൊന്നുമില്ല. അത് സ്വാഭാവികമാണല്ലോ. അതൊരു യങ്ങർ ആളെപ്പോഴും നമുക്ക് നമ്മുടെ ഓക്കെ ഒരു എൽഡർ ആളുണ്ടെങ്കിൽ കണ്ട് പഠിച്ചു പോകും. കാരണം കൂടെയാണല്ലോ, അവരാണ് വലുത് മൂത്തത്. അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പം പുള്ളിക്കാരാണ് എൻ്റെ ഇൻസ്പിറേഷൻ. കാരണം റിയ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് എന്നെയും കാട്ടി.
അതെ,
പുള്ളിക്കാരി ആക്ടിങ്ങും ചെയ്യുന്നുണ്ട്, വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ കോഴ്സ് ഫിനിഷ് ചെയ്തു, എഡിറ്ററാണ്, ഫിലിം മേക്കർ ആവണം എന്നുണ്ട്, അതൊക്കെ ആ പ്രൊഡക്ഷനിലുണ്ട്.
പ്രൊഡ്യൂസറാണ്.
ഒരു മൾട്ടി ടാലന്റ്. ഇപ്പൊ ഷീസ് my inspiration. ഇപ്പൊ അങ്ങനെയാണ് ഉൾട്ടാ.
അടിപൊളി. എങ്കിലും സിനിമയിലേക്ക് ഇറങ്ങുന്ന സമയത്ത് വീട്ടിൽ നിന്ന് കിട്ടിയിട്ടുള്ള എന്തെങ്കിലും ഉപദേശം ഉണ്ടായിട്ടുണ്ടോ? ലൈക്ക് സിനിമ ഇങ്ങനെയാണ്, കാരണം അവർ ഒരുപാട് വർഷമായിട്ട് സിനിമയുടെ പുറകിലുള്ള ആൾക്കാരാണല്ലോ.
അതെപ്പോഴും ഉണ്ടാവും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ചിലതൊക്കെ ഓവറാണ്, അത്രയും കേൾക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ചിലപ്പം ലൈക്ക് ഓവറായിട്ട് പറയാനുള്ള പോയിന്റ് ഒക്കെ കുറെ കറക്റ്റ് പോയിന്റ് ഉണ്ട്. പിന്നെ അവരുടെ ആ ടെൻഷൻ ഇല്ലേ, നമ്മളെ അത്ര കൺസേൺ ഉള്ളതുകൊണ്ടാണ് എന്ന് പറയുമ്പോൾ അത്രയും കൺസേൺ ഉണ്ട്. അപ്പൊ എന്നും നമുക്കൊന്നും സംഭവിക്കാൻ പാടില്ല, നമ്മുടെ മക്കൾക്കൊന്നും അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റ് ആണ് പാരന്റ്സിന്. അപ്പൊ അങ്ങനെ ടെൻഷനിലും അത് അവിടെ സംസാരിക്കും, ആർക്കും സംസാരിക്കും, അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. സെറ്റിൽ പോയി അങ്ങനെ നിൽക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ എൻ്റെ പേഴ്സണാലിറ്റി എനിക്ക് എൻ്റെ കാര്യങ്ങൾ ഓക്കെ, നമ്മൾ നൈസായിട്ട് നിൽക്കാം, പക്ഷെ നമ്മൾ എല്ലാം ഇങ്ങനെ പറയുന്ന പോലെ എനിക്ക് ഞാനിങ്ങനെ തലയായിട്ടും ഞാൻ കൂടുതൽ മുന്നേ ആർഗ്യൂ ആയിരുന്നു, ഇപ്പൊ ഞാൻ ആർഗ്യുമെന്റ് ഒന്നും ചെയ്യാറില്ല.
കേൾക്കും, ചെയ്യാറില്ല. അസ്കറിനാണെങ്കിലും ഈ പറഞ്ഞ പോലെ നമ്മൾ വിക്കിപീഡിയ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ സിനിമകളുടെ എണ്ണം കുറവാണല്ലോ വരുന്നുണ്ടായിരുന്നത്. അസ്കറിന്റെ ആ ഒരു തീരുമാനം അതെന്തായിരുന്നു? ഈ പറഞ്ഞ പോലെ നല്ലൊരു സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പായിരുന്നു, എന്തായിരുന്നു സംഭവിച്ചത്?
തീർച്ചയായും നല്ല സ്ക്രിപ്റ്റിന് വേണ്ടി തന്നെ ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു. ഞാൻ ആദ്യത്തെ കുറേ സിനിമകൾ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ ഭയങ്കര സെലക്റ്റീവ് ആവാൻ നോക്കി. പിന്നെ എനിക്ക് സ്ക്രിപ്റ്റുകളേ വരാതായി. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു സീസൺ കഴിഞ്ഞു, എനിക്ക് ഇത് വന്നു തുടങ്ങി. ഞാൻ അതിനുവേണ്ടി കുറേ പണിയെടുക്കേണ്ടി വന്നിട്ട് ഞാൻ എൻ്റെ ക്യാരക്ടർ വൈസും ഞാൻ സ്ക്രിപ്റ്റ് പഠിക്കാനും വായിക്കാനും ഒക്കെ തുടങ്ങി. ഇതിനു മുമ്പ് ഞാൻ സ്ക്രിപ്റ്റൊന്നും വായിച്ചൊന്നും നോക്കത്തൊന്നുമില്ലായിരുന്നു. സ്ക്രിപ്റ്റ് വായിക്കും, ഡയറക്ടറായിട്ട് സംസാരിക്കും, ക്യാരക്ടറിനെ പറ്റി പഠിക്കും. അങ്ങനെ നമുക്ക് ലൈഫിൽ മുന്നോട്ട് പോകുന്തോറും മെച്യൂരിറ്റി വരുമ്പോൾ കുറേ കാര്യങ്ങൾ നമ്മൾ തന്നെ പഠിക്കും.
പഠിക്കും.
അതിൻ്റെ ഒരു ഗുണങ്ങൾ ഇനി വരാൻ പോകുന്ന എൻ്റെ സിനിമകളിൽ കാണുമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
എങ്കിലും ഈ സിനിമ ഇല്ലാതിരുന്ന സമയം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ ആ സമയത്ത് എങ്ങനെയായിരുന്നു അതിനെ ഒരു എന്താ പറയാ റിക്കവർ ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു ടൈമിനെ?
അയ്യോ,
കാരണം എല്ലാം മാറ്റി വെച്ചിട്ടല്ലേ സിനിമയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ.
അത് ഈ പറഞ്ഞ ഇക്ക ഉള്ളത് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു. കാര്യം എന്നെ നോയിക്കോളും പുള്ളി. വിളിച്ചില്ലേലും ഇത്താത്ത വഴിയാണെങ്കിലും കുറച്ച് ഫണ്ടൊക്കെ കൂട്ടി വന്ന് പൈസയൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ വാങ്ങിച്ച് ഞാൻ പോവാറ്. പിന്നെ കുറേ നാൾ ഞാൻ വീട്ടിൽ കയറാറേ ഇല്ലായിരുന്നു. ഫ്രണ്ട്സായിട്ട് ചുമ്മാ ചുറ്റിക്കറങ്ങി നടക്കുമായിരുന്നു. അങ്ങനെ കുറേ ട്രാവൽ ചെയ്തു. പക്ഷെ അതിനൊക്കെ ഇക്ക ഭയങ്കര സപ്പോർട്ടായിരുന്നു. ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ പുള്ളി എന്നോട് പറയുന്നത്, നിനക്ക് ഇപ്പൊ പോകാൻ പറ്റുമ്പോൾ എല്ലായിടത്തും പോ, ട്രാവൽ ചെയ്യും, മാക്സിമം ട്രാവൽ ചെയ്യുന്നൊക്കെ.
അതാ
അങ്ങനെ അങ്ങോട്ട് റിക്കവർ ചെയ്ത് ഇപ്പൊ എനിക്ക് തോന്നുന്നു നല്ലൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഇതന്നെ തുടർന്ന് പോട്ടെ. അതെ, അർജുൻ്റെ കാര്യം പറയുകയാണെങ്കിലേ ഒരു പെട്ടെന്നൊരു നിമിഷം കൊണ്ടല്ലേ അങ്ങ് കയറി സെൻസേഷൻ ആവുന്നു, എല്ലായിടത്തും Arjyou, അർജുനെ പറ്റി മാത്രം സംസാരിക്കുന്നു, എവിടെ തിരിഞ്ഞാലും Arjyou, എങ്ങോട്ട് നോക്കിയാലും Arjyou, ആ ഒരു ഉണ്ട് ഇല്ലേ
അയ്യോ.
അങ്ങനെയാണ്.
ഒരു
മറ്റേ എനിക്ക് ന്യൂസിലൊക്കെ കാണുന്നത് ഇന്ന് Arjyou എത്ര മില്യണായി, ഇതാ 3 മില്യൺ
സത്യം.
ന്യൂസില് ആ
കഴിഞ്ഞിരിക്കുന്നു.
പെട്ടെന്നായിരുന്നല്ലോ ആ സംഭവം.
പെട്ടെന്ന്.
അതിനെ ഒരു ഡീൽ ചെയ്തൊരു സംഭവം എങ്ങനെയായിരുന്നു? കാരണം എന്തായാലും നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവും ഇങ്ങനെയൊക്കെ തന്നെ ആയി തീരണം എന്നുള്ളത്.
ആ
പക്ഷെ എങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ സംഭവം വന്നപ്പോഴേ അതിനെങ്ങനെ ഡീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്?
അത് പെട്ടെന്നല്ല ഇത്ര, കാരണം ഞാൻ 300 പേർക്ക് വേണ്ടി വീഡിയോ ഇട്ടുകൊണ്ടിരുന്നതാണ്. പെട്ടെന്ന് തന്നെ അടുത്ത 2 മാസം കൊണ്ട് 2 മില്യൺ ആൾക്കാർക്ക് വേണ്ടി വീഡിയോ ഇടുന്നു. അപ്പൊ അതിന്റെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം ഇത്ര ആൾക്കാരെ സാറ്റിസ്ഫൈ ചെയ്യണം അങ്ങനെ. പിന്നെ അത് പറ്റില്ല നമുക്ക് ആ പ്രഷറും ഇതൊക്കെ ആയിട്ട് കോണ്ടന്റ് പതിയെ എനിക്ക് പല സാധനങ്ങൾ ചെയ്യാനാണ് താല്പര്യം. അപ്പം പിന്നെ ഞാൻ യൂട്യൂബർ ആകാനിരുന്ന ആളല്ല, എനിക്ക് സിനിമയാണ് ആഗ്രഹം. പക്ഷെ അതിൻ്റെയൊക്കെ യൂട്യൂബ് വന്ന് അപ്പൊ എനിക്ക് അത് ഇഷ്ടമാണ് ചെയ്യാൻ, ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ കളിച്ചിടാൻ, വീഡിയോ സംസാരിച്ചിടാൻ, റിയാക്ട് ചെയ്താൽ എനിക്ക് ഇഷ്ടമാണ്. അപ്പം അത് ആ ഒരു സൈഡിൽ കൂടി പോകുന്നുണ്ട്. സിനിമ നമ്മുടെ ഒരു ലക്ഷ്യം പോലെയാണ്. പക്ഷെ പെട്ടെന്ന് ഇത് പ്രഷർ വരുമ്പോൾ നമുക്ക് എന്തായാലും പ്രഷറും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ ഞാനിന്ന് കഴിഞ്ഞ ദിവസം ഇങ്ങനെ പറഞ്ഞു, ഒരു എൻ്റെ ഒരു ഫ്രണ്ടിനോട് ഇങ്ങനെ പറഞ്ഞു, എടാ ഒരു ലോട്ടറി അടിച്ചിരുന്നെങ്കിൽ ചുമ്മാ കുറെ പൈസ ഉണ്ട്.
സന്തോഷത്തിന്റെ ഒപ്പം തന്നെ സൈഡിലൊരു പ്രഷർ ഉണ്ടല്ലേ?
അല്ല ഞാൻ ഇങ്ങനെ പറഞ്ഞു, അപ്പൊ നിനക്ക് 4 വർഷം മുമ്പ് അടിച്ചല്ലേ അവൻ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ശരിയാ, നമുക്കങ്ങനെ എല്ലാവർക്കും അത് കിട്ടില്ലല്ലോ ഒരു ചാൻസ് ഇങ്ങനെ കയറി പോകാൻ.
അതെ.
അപ്പൊ ഞാൻ അങ്ങനെ
എന്നിട്ടൊരു വെയിറ്റിംഗ് ഉണ്ടായിരുന്നില്ലേ സിനിമയിലേക്കുള്ള ഒരു വരവിന് വേണ്ടിയിട്ട്?
അല്ല, എന്നെ വിളിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് ഞാൻ മാസ്റ്റേഴ്സ് പഠിക്കാൻ പോകുന്നതുകൊണ്ട് എനിക്ക് ഞാൻ ഇപ്പം വേണ്ടത്, കാരണം ഞാൻ അന്ന് വന്നിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ ചെയ്ത് അങ്ങ് പോകാനാണ്. ഇപ്പം കുറച്ചുകൂടി നമുക്കൊരു തീരുമാനം എടുക്കാനുള്ള ഇതായല്ലോ.
ഇപ്പൊ എങ്ങനെ സിനിമയിൽ എന്താ നോക്കി കാണുന്നത്? എത്തരത്തിലുള്ള ഒരു കഥാപാത്രങ്ങൾ വേണം, അല്ലെങ്കിൽ എങ്ങനെ രീതിയിൽ സിനിമ മുമ്പോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്?
അങ്ങനെ എനിക്ക് അഭിനയമൊന്നും വലിയതായിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് ഇത് എൻ്റെ റിലേറ്റ് ചെയ്യാൻ പറ്റിയ സാധനം ആയതുകൊണ്ടാണ് എനിക്കൊന്ന് കുറച്ചുകൂടി നന്നായിട്ട് ചെയ്യാൻ പറ്റും.
Arjyou എന്താ ഉള്ളത് ഇതിനകത്ത്? ഈ ക്യാരക്ടറിനകത്ത് എത്രത്തോളം Arjyou ഉണ്ട് അല്ലെങ്കിൽ അർജുൻ ഉണ്ട്?
ആ അത്യാവശ്യമുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ഇതൊക്കെ മാറുന്നതാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഇരുന്നിട്ട് എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ഉണ്ട് മൂഡ് സ്വിങ്സ് ഇടയ്ക്ക്.
മൂഡ് സ്വിങ്സ് ഉള്ള ക്യാരക്ടർ.
എനിക്ക് അങ്ങനെയല്ല, അത്
ഉണ്ട്.
ക്യാരക്ടർ.
കുറച്ചുകൂടി അല്ല റിയൽ ആകുമ്പോഴെനിക്ക് ക്ലോസ് ആകുമ്പോൾ എനിക്കൊരു സാധനം കുറച്ചു നേരം ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ വാച്ച് ഉണ്ടാക്കുന്നതായിരുന്നു എനിക്കിഷ്ടം. അതിന് ഒരു മാസം മുന്നേ എനിക്ക് മറ്റേ ലെതർ തയ്ക്കുന്നതായിരുന്നു ഇഷ്ടം. ഇങ്ങനെ എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് മാറിക്കൊണ്ടിരിക്കണം. അത് അങ്ങനെ ഒരു എന്നോട് ക്യാരക്ടർ പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞായിരുന്നു അങ്ങനെ നിന്റെ ഒരു സാധനം ഉണ്ട് 70%, അപ്പം എളുപ്പമായിരിക്കും എന്ന് പറഞ്ഞു. അതുകൊണ്ട് വന്നപ്പോൾ അതങ്ങ് ചെയ്തു പോയി. ഇനി ഫ്യൂച്ചറൊന്നും അറിയില്ല. അത് വന്നു കഴിഞ്ഞാൽ ഇത് ഇഷ്ടപ്പെട്ടു.
ഇത് പക്ഷെ ഇഷ്ടപ്പെട്ടു, ഇത് ഇഷ്ടപ്പെട്ടു.
ആ.
ഇപ്പൊ നിങ്ങളുടെ ക്യാരക്ടേഴ്സ് ആണെങ്കിൽ എത്രത്തോളം നിങ്ങളുണ്ട് ഈ ഒരു കഥാപാത്രങ്ങളിൽ? നേരത്തെ പറഞ്ഞല്ലോ,
എൻ്റെ ഉണ്ട്, എൻ്റെ അത്യാവശ്യമുണ്ട്. കാര്യം ഇത് ഫൈസൽ എൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അവന് വ്യക്തമായിട്ട് അറിയാം ഞാൻ ഏതൊക്കെ സിറ്റുവേഷനിൽ എങ്ങനെയൊക്കെ ആയിരിക്കും.
അറിയാം.
ഉം.
അപ്പൊ എന്നോട് പറയും, അളിയാ നീ ഇതൊന്ന് വന്ന് ചുമ്മാ അങ്ങ് ചെയ്തിട്ട് അങ്ങ് പോയാ മതി.
ഉം.
അങ്ങനെ ഫ്രണ്ട്സിന് കൊടുത്തിട്ടുള്ള ഏറ്റവും വിലപിടിപ്പുള്ള ഉപദേശം, അവരിപ്പോഴും മനസ്സിൽ ചേർത്ത് വെക്കുന്ന ഉപദേശം എന്താ?
എനിക്ക് ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ചുമ്മാ ഇരുന്ന് ഉപദേശിക്കും. ചുമ്മാ ഞാൻ മറ്റേ അമ്മാവന് ഉപദേശമൊന്നും അല്ല കേട്ടോ പറയുന്നത്, ഞാൻ മര്യാദക്ക് നോക്കിയാൽ കൊള്ളാം എന്ന് ഞാൻ പറയും.
ഓ, അങ്ങനെ ലൈറ്റായിട്ട്
എനിക്ക് പിന്നെ ഇഷ്ടമാണ്, എനിക്ക് എപ്പോഴും ഫ്രണ്ട്സായിട്ടിരിക്കലും കഥ പറയലും, എപ്പോഴും എനിക്കൊരു പാർട്ടി ഗ്യാങ് ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടി. എനിക്ക് എപ്പോഴും ചുറ്റും ഫ്രണ്ട്സ് വേണം,
എല്ലാവരും ആൾക്കാർ ചുറ്റും ഉണ്ടാവണം.
ആൾക്കാർ ചുറ്റും വേണം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്.